Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ഒന്ന് വായിക്കട്ടെ. അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചു. അതിൻ്റെ 13-ാം വാക്യം, അതുകൊണ്ടവർ കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കയാൽ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു. അതോട് ചേർന്ന് അതിൻ്റെ 34-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. ഇതൊക്കെയും യേശു പുരുഷാരത്തോട് ഉപമകളായി പറഞ്ഞു, ഉപമ കൂടാതെ അവരോട് ഒന്നും പറഞ്ഞില്ല. എന്നാൽ വീണ്ടും നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ കർത്താവ് ശിഷ്യന്മാരെ വിളിച്ച് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് 1 കൊരിന്ത്യർ ലേഖനത്തിൽ നാം വായിക്കുന്നത് അതിൻ്റെ 2-ാം അധ്യായത്തിൽ, ഞങ്ങൾ മാനുഷ്യജ്ഞാനം ഉപദേശിക്കുന്ന വചനങ്ങളാലല്ല, ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ തന്നെ പ്രസ്താവിച്ചുകൊണ്ട് ആത്മീയന്മാർക്ക് ആത്മീയമായത് തെളിയിക്കുന്നു. എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അതവന് ഭോഷത്വമാകുന്നു. ആത്മീയമായി വിവേചിക്കേണ്ടതാകിയാൽ അതവന് ഗ്രഹിക്കുവാൻ കഴിയുന്നതുമില്ല. ആത്മീയനോ സകലത്തെയും വിവേചിക്കുന്നു. കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെന്നാൽ അതിൻ്റെ വാസ്തവമായുള്ള അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നാം ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലണം. ദൈവത്തോട് ചോദിച്ച് അവനിൽ നിന്ന് പ്രാപിച്ച് നാം പഠിക്കാതെ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. കർത്താവ് പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോട് പഠിക്കുവിൻ, എൻ്റെ അടുക്കൽ വരുവിൻ, ജീവൻ പ്രാപിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വരുവിൻ. വചനം കേൾക്കുന്നതിലുപരിയായിട്ട് അത് ഗ്രഹിക്കുവാൻ തക്കവണ്ണം. ഇതിനെക്കുറിച്ച് തന്നെ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിലും പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ചെവിയാൽ കേൾക്കും, ഗ്രഹിക്കുകയില്ലതാനും, കണ്ണാൽ കാണും, ദർശിക്കുകയില്ലതാനും. ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു, അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണടച്ചിരിക്കുന്നു. അവർ കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ.
കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്ന് ഗ്രഹിക്കുവാൻ കഴിയാതെ വണ്ണമായി പോയ ശാസ്ത്രിമാരെയും പരീശന്മാരെയും പോലെ നാം ആയിത്തീരരുത്. കർത്താവ് സകലവും വിശദീകരിച്ചു കൊടുത്ത തൻ്റെ ശിഷ്യന്മാരെ പോലെ അത് കേട്ട് ഗ്രഹിച്ച് അനുസരിക്കുന്ന യഥാർത്ഥ ശിഷ്യന്മാരായി തീരുവാൻ ദൈവം നമ്മെ വിളിക്കുന്നു. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിലും കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഈ വചനം കേൾക്കണം, ഇത് വായിച്ച് കേൾപ്പിക്കണം, ഇത് പ്രമാണിക്കണം. അങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാർ. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, കർത്താവ് പറഞ്ഞത് ഗ്രഹിക്കുവാൻ തക്കവണ്ണം നാം കർത്താവിൻ്റെ അടുത്തേക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിന് വിധേയപ്പെടുന്നുണ്ടോ? എങ്കിൽ നമ്മൾ ഭാഗ്യമുള്ളവരാണ്. ഇല്ല എങ്കിൽ ഈ ശാസ്ത്രിമാരെയും പരീശന്മാരെയും പോലെ തന്നെ കർത്താവ് പറയുന്നത് അവരതൊക്കെ ആഗ്രഹിച്ചിട്ടും കണ്ടില്ല, അവർക്കത് കേൾക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങളുടെ കണ്ണ് ഞാൻ തുറന്നു, നിങ്ങൾക്ക് ഞാനത് ഗ്രഹിപ്പിച്ചു തന്നു, നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് വീണ്ടും വീണ്ടും കർത്താവ് എടുത്തു പറയുന്നുണ്ട്. നാം ഇതിൽ ഏത് കൂട്ടത്തിൽ ഉൾപ്പെടുന്നുവെന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുവാനുള്ള ദൈവകൃപയ്ക്കായി ദൈവത്തോട് ചോദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് മുൻപോട്ട് നയിക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.